അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 93-ാമത്തെ ആയത്തിന്റെ പഠനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വഇദ് അഖദ്നാ മീസാഖകും വറഫഅനാ ഫൗഖകും الطور ഖുദൂ മാ ആതൈനാകും ബിഖുവ്വത്തിൻ വസ്മഉ ഖാലൂ സമിഅനാ വഅസൈനാ വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം ഖുൽ ബിഅസ മാ യഅ്മുറുകും ബിഹി ഈമാനുകും ഇൻ കുൻതും മുഅ്മിനീൻ. ഇവിടെ ഈ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ള വാക്കാർത്ഥങ്ങൾ, വഇദ് അഖദ്നാ നാം വാങ്ങിയ സന്ദർഭം, മീസാഖക്കും നിങ്ങളുടെ ഉറപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ കരാറ്, വറഫഅന നാം ഉയർത്തുകയും ചെയ്തു, ഫൗഖക്കും നിങ്ങളുടെ മീതെ, അത്തൂറ തൂർ പർവ്വതത്തെ, ഖുദു പിടിച്ചുകൊള്ളുവിൻ, മാ ആതൈനാക്കും നിങ്ങൾക്ക് നാം നൽകിയത്, ബിഖുവ്വ ബലമായി, വസ്മഉ കേൾക്കുകയും ചെയ്യുവിൻ, ഖാലു അവർ പറഞ്ഞു, സമിഅന ഞങ്ങൾ കേട്ടു, വഅസൈന ഞങ്ങൾ അനുസരണക്കേട് കാണിച്ചു അല്ലെങ്കിൽ ഞങ്ങൾ എതിർ പ്രവർത്തിക്കുന്നു, വ ഉശ്രിബു അവർ കുടിപ്പിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ അവർ ലയിച്ചു ചേർന്നിരിക്കുന്നു, ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിൽ, അൽ ഇജ്ല പശുക്കുട്ടി, ബി കുഫ്രിഹിം അവരുടെ അവിശ്വാസം നിമിത്തം, ഖുൽ പറയുക, ബിഅ്സമാ യാതൊന്ന് വളരെ ചീത്ത, യഅ്മുറുക്കും ബിഹ് അതിനെ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈമാനുക്കും നിങ്ങളുടെ വിശ്വാസം, ഇൻ കുൻതും നിങ്ങൾ ആകുന്നു എങ്കിൽ, മുഅ്മിനീൻ വിശ്വാസികൾ. അപ്പോൾ സഹോദരങ്ങളെ, ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറയിലെ 93-ാമത്തെ ആയത്തിന്റെ അർത്ഥം, നിങ്ങളോട് നാം കരാറ് വാങ്ങുകയും നിങ്ങൾക്ക് മീതെ തൂർ പർവ്വതത്തെ നാം ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത സന്ദർഭം, നിങ്ങൾക്ക് നാം നൽകിയതിനെ നിങ്ങൾ ബലമായി പിടിക്കുവിൻ, കേൾക്കുകയും ചെയ്യുവിൻ. അവർ പറഞ്ഞു, ഞങ്ങൾ കേട്ടു, അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നു. അവരുടെ അവിശ്വാസം നിമിത്തം പശുക്കുട്ടിയോടുള്ള ഭക്തി അവരുടെ മനസ്സുകളിൽ ലയിച്ചു ചേർന്ന് കഴിഞ്ഞിരുന്നു. പറയുക, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ആ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് വളരെ ചീത്ത തന്നെ. സഹോദരങ്ങളെ, ഇവിടെ ബനു ഇസ്രായേല്യർ അവർ അള്ളാഹുവോട് ചെയ്ത കരാറും ആ കരാർ അവരിൽ നിന്ന് എടുക്കുമ്പോൾ ആ കരാറിന്റെ ഗൗരവം സൂചിപ്പിച്ചുകൊണ്ടും ഒരു ദൃഷ്ടാന്തമായിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തൂർ പർവ്വതത്തെ അവർക്ക് മീതെ ഉയർത്തിപ്പിടിച്ചതുമായ കാര്യങ്ങൾ സൂറത്തുൽ ബഖറയുടെ 63-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഇവിടെയും ഈ ആയത്തിൽ ഒന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെ ഈ വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വഇദ് അഖദ്നാ മീസാഖകും വറഫഅനാ ഫൗഖകുമുത്തൂർ, നിങ്ങളോട് നാം കരാറ് വാങ്ങുകയും നിങ്ങൾക്ക് മീതെ തൂർ പർവ്വതത്തെ നാം ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത സന്ദർഭം. ഖുദൂ മാ ആതൈനാകും ബിഖുവ്വത്തിൻ വസ്മഊ, നിങ്ങൾക്ക് നാം നൽകിയതിനെ നിങ്ങൾ ബലമായി പിടിക്കുവിൻ, നിങ്ങൾക്ക് നാം നൽകിയതിനെ നിങ്ങൾ ബലമായി പിടിക്കുവിൻ, കേൾക്കുകയും ചെയ്യുവിൻ. ഈ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞപ്പോൾ ഈ സമയത്ത് എന്താണ് യഹൂദികളെടുത്ത നിലപാട്? ഖാലു, അവർ പറഞ്ഞു, സമിഅനാ വ അസൈനാ, ഞങ്ങൾ കേട്ടു, അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുകയാണ്, ഉശ്രിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം, അവരുടെ അവിശ്വാസ നിമിത്തം പശുക്കുട്ടിയോടുള്ള ഭക്തി അവരുടെ മനസ്സുകളിൽ ലയിച്ചു ചേർന്ന് കഴിഞ്ഞിരുന്നു. ഖുൽ ബിഅ്സമാ യഅ്മുറുക്കും ബിഹി ഈമാനുക്കും ഇൻ കുൻതും മുഅ്മിനീൻ, പറയുക, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ആ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് വളരെ ചീത്ത തന്നെ. സഹോദരങ്ങളെ, ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേല്യരെ കുറിച്ച് അവർ അള്ളാഹുവോട് ചെയ്ത ഒരു കരാറിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്ത് തുടങ്ങിയിട്ടുള്ളത്. വഇദ് അഖദ്നാ മീസാഖകും വറഫഅനാ ഫൗഖകുമുത്തൂർ, നിങ്ങളോട് നാം കരാർ വാങ്ങുകയും നിങ്ങൾക്കു മീതെ തൂർ പർവ്വതത്തെ നാം ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത സന്ദർഭം. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ വേദഗ്രന്ഥമായ തൗറാത്ത്, ആ തൗറാത്ത് അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു കൊള്ളാമെന്ന വളരെ സുപ്രധാനമായ ഒരു കരാർ സിനാ മരുഭൂമിയിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ ഈ തൂർ പർവ്വതത്തെ ഇസ്രായേൽ ജനതയ്ക്കുമീതെ ഒരു കുടയെന്നോണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഗാംഭീര്യവും മഹത്വവുമൊക്കെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ ഈ യഹൂദികളിൽ നിന്ന് അള്ളാഹു കരാർ വാങ്ങിയിരുന്നു. അള്ളാഹുവുമായുള്ള ഈ കരാറിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അവരെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേൽ ജനതയിൽ നിന്ന് കരാർ വാങ്ങുന്നത്. ഇതിനു മുമ്പ് സൂറത്തുൽ ബഖറയുടെ 63-ാമത്തെ ആയത്തിൽ വളരെ വിശദമായി കൊണ്ട് നമ്മൾ ചർച്ച ചെയ്ത, നമ്മൾ പഠിച്ച ഒരു വിഷയമാണ് ഇത്. അവിടെ ആ തൂർ പർവ്വതത്തെ അവർക്കുമീതെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരോട് പറയുന്നത്, ഖുദൂ മാ ആതൈനാകും ബിഖുവ്വത്തിൻ വസ്മഉ, നിങ്ങൾക്ക് നാം നൽകിയതിനെ നിങ്ങൾ ബലമായി പിടിക്കുകയും കേൾക്കുകയും ചെയ്യുവിൻ എന്നാണ്. ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകത്വം നൽകിയ ഇസ്രായേൽ ജനതയിലേക്ക് വന്നിട്ടുള്ള പ്രവാചകന്മാരിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മഹാനായ പ്രവാചകൻ. ആ പ്രവാചകനിലൂടെ അള്ളാഹു ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ ഒരു മഹത്തായ വേദഗ്രന്ഥമാണ് തൗറാത്ത്. അള്ളാഹു നൽകിയ ഈ തൗറാത്ത് അത് നിങ്ങൾ മുറുകെ പിടിക്കണം, ബലമായി തന്നെ പിടിക്കണം, അതിലുള്ള നിയമങ്ങൾ നിങ്ങൾ അനുസരിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ സഹോദരങ്ങളെ, ആ സമയം ഈ ജനത പറഞ്ഞ വർത്തമാനം എന്താ? ഖാലു, അവർ പറഞ്ഞു, സമിഅനാ വ അസൈനാ, ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നു എന്നാണ് ആ ജനത പറഞ്ഞത്. ഇത് വലിയ ധിക്കാരം നിറഞ്ഞ സംസാരമാണ് സഹോദരങ്ങളെ. തൗറാത്ത് അനുസരിക്കാതെ മൂസാ നബി അലൈഹി ഇസ്ലാമിയോട് ധിക്കാരം പ്രവർത്തിച്ചുകൊണ്ട് യഹൂദികൾ പ്രവർത്തിച്ചിരുന്ന ഈ തിന്മകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴായി അള്ളാഹുവുമായി എടുത്ത കരാറുകൾ ഇവർ പാലിക്കപ്പെടാതിരുന്നപ്പോൾ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ അതിരുകടന്നുകൊണ്ട് ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ അപ്പോഴാണ് അള്ളാഹു അവർക്ക് മീതെ തൂർ പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരിൽ നിന്ന് കരാറ് വാങ്ങുന്നത്. മേലിൽ തൗറാത്ത് അനുസരിച്ചുകൊണ്ട്, തൗറാത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ചു കൊള്ളാമെന്ന കരാർ ഇസ്രായേൽ ജനതയിൽ നിന്ന് വാങ്ങുന്നത് സഹോദരങ്ങളെ ആ സന്ദർഭത്തിലാണ്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും അവർ പഴയതുപോലെ തന്നെയായി എന്നതാണ് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് സമൂഹത്തിൽ ഫസാദുകൾ ഉണ്ടാക്കുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത കൂട്ടരായി അവർ മാറിക്കഴിഞ്ഞു എന്നുള്ളത് ബനു ഇസ്രായേലിനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് ചെയ്ത കരാറിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സമൂഹം പ്രതികരിക്കുന്ന വർത്തമാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. ഖാലൂ, അവർ പറഞ്ഞു, സമിഅനാ വ അസൈനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരണക്കേട് കാണിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. തൗറാത്തിലെ നിയമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് തൗറാത്തിലെ കൽപ്പനകൾ, ആ കൽപ്പനകളെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി കേട്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതെല്ലാം കാതുകൊണ്ട് കേട്ടുകൊള്ളാം, പക്ഷേ പ്രവർത്തനത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് യഹൂദികൾ ഈ വിഷയ സംബന്ധമായി എടുത്ത നിലപാട്. സഹോദരങ്ങളെ, വാക്കുകളിലും പ്രവർത്തികളിലും തനി ധിക്കാരവും ധാർഷ്ട്യവും പ്രകടിപ്പിച്ചുകൊണ്ട് മൊത്തത്തിൽ അനുസരണക്കേടിന്റെ ഒരു ദുഷിച്ച മാതൃക ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിൽ പരതിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാം നൽകിയ ഈ തൗറാത്ത് അത് നിങ്ങൾ ബലമായി പിടിക്കുകയും അതിലുള്ള കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ സമിഅനാ വ എന്ന് പറഞ്ഞത്, അതായത് ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, അതോടൊപ്പം ഞങ്ങളിതാ അനുസരണക്കേട് കാണിക്കുന്നു എന്ന് അവർ പ്രഖ്യാപിക്കുമ്പോൾ അതവരുടെ ധിക്കാരത്തിന്റെ ഒരു നീണ്ട ചരിത്രം തന്നെയാണ് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കുക. ഇനി ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം, അവരുടെ അവിശ്വാസ നിമിത്തം പശുക്കുട്ടിയോടുള്ള ഭക്തി അവരുടെ മനസ്സുകളിൽ ലയിച്ചു ചേർന്ന് കഴിഞ്ഞിരുന്നു എന്നാണ് ഇവിടെ അള്ളാഹു പറയുന്ന കാര്യം. അത് മൂസാ നബി അലൈഹി ഇസ്ലാം തൗറാത്ത് വാങ്ങിക്കുവാൻ പോയ സന്ദർഭത്തിൽ അവർ സ്വർണം കൊണ്ട് ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്ത സംഭവമാണ്. കഴിഞ്ഞ ആയത്തുകളിൽ ബനു ഇസ്രായേലരുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം വിശദീകരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ആയത്ത് ചർച്ച ചെയ്തപ്പോൾ നമ്മളിവിടെ വിശദമായി എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. ഇവിടെ ഈ 93-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? യഹൂദികളുടെ അവിശ്വാസം നിമിത്തം പശുക്കുട്ടിയോടുള്ള ഭക്തി അവരുടെ മനസ്സുകളിൽ ലയിച്ചു ചേർന്നു കഴിഞ്ഞിരുന്നു എന്നാണ്. അതായത് അവരുടെ ഹൃദയത്തിൽ പശുക്കുട്ടിയോടുള്ള ആരാധനാ മനോഭാവവും അതുപോലെ തന്നെ പശുക്കുട്ടിയോടുള്ള സ്നേഹവും അവരുടെ മനസ്സിൽ ഇഴകിച്ചേർന്നിരുന്നു എന്നാണ്. അവരുടെ കുഫ്ർ കാരണം അവർ പശുഭക്തിയിൽ ലയിച്ചു ചേരുന്ന അവസ്ഥയിൽ എത്തുകയുണ്ടായി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പിന്നീട് അള്ളാഹു അവരോട് പറയുകയാണ്, ഖുൽ ബിഅ്സമാ യഅ്മുറുകും ബിഹി ഈമാനുക്കും ഇൻ കുൻതും മുഅ്മിനീൻ. പറയുക, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ആ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് വളരെ ചീത്ത തന്നെ എന്നാണ്. ഇവിടെ സഹോദരങ്ങളെ, ബനു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പശുക്കുട്ടിയോടുള്ള സ്നേഹത്തിൽ അവരുടെ ഹൃദയത്തിലേക്ക് ഉപദേശങ്ങളൊന്നും പ്രവേശിക്കാത്ത തരത്തിൽ അതിൽ ലയിച്ചു ചേർന്നു എന്ന് പറയുമ്പോൾ ഈ രൂപത്തിലുള്ള തെറ്റായ വിശ്വാസം ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് ഞങ്ങൾ മുമ്പേ വിശ്വാസികളാണ്, ഇനി പുതുതായി ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന അവകാശവാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, വാസ്തവത്തിൽ ശരിയായ വിശ്വാസം എന്ന് പറയുന്നത് അത് മനുഷ്യനെ സൽക്കർമ്മങ്ങളിലേക്കും അതുപോലെ തന്നെ മനുഷ്യനെ സന്മാർഗത്തിലേക്കുമൊക്കെ നയിക്കുന്നതാണ്. എന്നാൽ യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവർ അവകാശപ്പെടുന്ന അവരുടെ വിശ്വാസം കൊണ്ട് ഒരു സൽപ്രവർത്തനമല്ല നമുക്ക് അവരിൽ കാണാൻ സാധിക്കുന്നത്. മറിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവരായി, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ കളവാക്കുന്നവരായി, അങ്ങനെ ധാരാളം ദുഷിച്ച പ്രവർത്തനങ്ങളാണ് ഈ യഹൂദികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നിതാ യഹൂദികൾ അവർ അന്ത്യപ്രവാചകനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കുകയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് സ്വയം അവകാശപ്പെട്ട ഈ യഹൂദികളെ ചോദ്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഖുൽ ബിഅ്സമാ യഅ്മുറുകും ബിഹി ഈമാനുക്കും ഇൻ കുൻതും മുഅ്മിനീൻ. പറയുക, നിങ്ങൾ വിശ്വാസികളാണ് എങ്കിൽ ആ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് വളരെ ചീത്ത തന്നെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. യഹൂദികൾ അവർ ഈമാനുള്ളവരാണ് എന്ന് സ്വയം വാദിക്കുകയും സത്യസന്ധമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്ത ആ ദീനിനെ പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ്. എന്നിട്ട് ആ ആളുകളാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ വധിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസാ നബി അലൈഹി ഇസ്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ അള്ളാഹുവിനെ കൂടാതെ പശുക്കുട്ടി ആരാധിച്ചത് ഇതേ ആളുകളാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളും വിരോധങ്ങളും തൂർ പർവ്വതത്തെ നിങ്ങൾക്ക് മീതെ ഉയർത്തിപ്പിടിച്ചതിന് ശേഷമാണ് നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറായത്. പക്ഷേ നിങ്ങൾ വാക്കുകൊണ്ട് ഉറച്ചു നിൽക്കുകയും പ്രവർത്തനത്തിൽ അതെല്ലാം ലംഘിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോ നിങ്ങളുടെ ഈമാനിന്റെ അവസ്ഥ എന്താണ്? എന്ത് ദീനാണ് നിങ്ങളുടെ കൈവശമുള്ളത് എന്ന വളരെ പ്രസക്തമായ ചോദ്യമാണ് സഹോദരങ്ങളെ ഈ ആയത്തിന്റെ താല്പര്യത്തിൽ ഉൾപ്പെടുന്നത് എന്ന് അബ്ദുറഹ്മാൻ നാസർ സഅദി റഹിമഹുള്ളയെ പോലെയുള്ള തഫ്സീർ പണ്ഡിതന്മാർ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സഹോദരങ്ങളെ സൂറത്തുൽ ബഖറയുടെ 93-ാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി ഇരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് പഠിക്കാനുള്ളത്. അതിനായി ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഖുർആൻ പാരായണത്തിന്റെ ആ ക്ലിപ്പ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് കേൾക്കുകയും.
وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واسمعوا قالوا سمعنا وعصينا وأشربوا في قلوبهم العجل بكفرهم قل بئس ما يأمركم به إيمانكم إن كنتم مؤمنين. സൂറത്തുൽ ബഖറയിലെ 93-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിക്കേൽപ്പിച്ചത്. ഈ ആയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഏതാനും ചില നിയമങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമതായി കനപ്പിക്കേണ്ട അക്ഷരങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അഖദ്ന എന്ന വാക്കിലുള്ള ഖാ, മീസാഖക്കും എന്ന വാക്കിലുള്ള ഖാഫ്, ഫൗഖക്കും ഈ വാക്കിലും ഖാഫ് കനപ്പിക്കേണ്ടതാണ്. ഖുദൂ മാ ആതൈനാക്കും അവിടെ ദീർഘിപ്പിക്കേണ്ടതാണ്. അൽ മദ്ദുൽ മുൻഫസിലാണ് നിയമം. നാലോ അഞ്ചോ ഖദ്ർ ദീർഘിപ്പിക്കുക. മാ ബിഖുവ്വ, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നു. അൽ ഇഖ്ഫാ ഉശ്ശഫവിയാണ് നിയമം. സുക്കൂനുള്ള മീമിൽ മണിച്ചുകൊണ്ട് നാം ഉച്ചരിക്കേണ്ടതാണ്. ബിഖുവ്വത്തിൻ വസ്മഉ, തൻവീനിന് ശേഷം വാവ് വന്നു. അൽ ഇദ്ഗാം ബിഗുന്നയാണ് നിയമം. തൻവീനിൻ്റെ ശബ്ദം വാവിൽ ലയിപ്പിച്ചുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ബിഖുവ്വത്തിൻ വസ്മഉ വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല. ഇവിടെ കൂട്ടി വായിക്കുമ്പോൾ മീമിന് വമ്മ നൽകാൻ മറക്കരുത്. ഫീ ഖുലൂബിഹിമുൽ ഇജ്ല, ബാഇനും ഹാഇനും കസ്റാണ്, അതിനുശേഷം വമ്മുള്ള മീമാണ്. അൽ ഇജ്ല കൽക്കല ചെയ്യേണ്ടതാണ്, ജീമിൻ്റെ മേലെ സുക്കൂന് വന്നതുകൊണ്ട്. യഅ്മുറുക്കും ബിഹി, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നു. അൽ ഇഖ്ഫാ ഉശ്ശഫവിയാണ് നിയമം. ബിഹി ഈമാനുക്കും, ഇവിടെ ദീർഘിപ്പിക്കേണ്ടതാണ്. മദ് സില കുബ്ര എന്നാണ് നിയമത്തിൻ്റെ ദീർഘത്തിൻ്റെ പേര്. അൽ മദ്ദുൽ മുൻഫസിനെ പോലെ തന്നെ കൂട്ടി വായിക്കുമ്പോൾ നാലോ അഞ്ചോ ഖദ്ർ നീട്ടേണ്ടതാണ്. ഖുൽ ബിഅസ മാ യഅ്മുറുക്കും ബിഹി ഈമാനുക്കും ഇൻ കുൻതും, ഇരു വാക്കുകളിലും അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം കാഫും താവും വന്നിട്ടുണ്ട്. സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അതിനുശേഷം കുൻതും മുഅ്മിനീൻ, സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നു. അൽ ഇദ്ഗാമു ഷഫവി അല്ലെങ്കിൽ ഇദ്ഗാം മുതമാസിലൈൻ സഗീർ എന്നാണ് നിയമത്തിൻ്റെ പേര്. ഒന്നുകൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واسمعوا قالوا سمعنا وعصينا وأشربوا في قلوبهم العجل بكفرهم قل بئس ما يأمركم به إيمانكم إن كنتم مؤمنين.